മലയോരത്തിന്റെ അഭിമാനമായി അനേകായിരങ്ങൾക്ക് അക്ഷരവിജ്ഞാനത്തിന്റെ ആദ്യാക്ഷരങ്ങൾ പകർന്നു നൽകിയ കുന്നോത്ത് സെന്റ് ജോസഫ് യു.പി. സ്കൂളിന്റെ 79-ാമത് വാർഷികാഘോഷവും ലാബ ലാബ ചിൽഡ്രൻസ് പാർക്കിന്റെ ഉദ്ഘാടനവും സ്കൂൾ അങ്കണത്തിൽ നടത്തപ്പെട്ടു. ഉദ്ഘാടന കർമ്മം തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് എമിരിറ്റസ് മാർ ജോർജ് ഞരളക്കാട്ട് നിർവഹിച്ചു. പായം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം വിനോദ് കുമാർ, തലശ്ശേരി അതിരൂപത വികാരി general monsignor Sebastian Palakuzhy, കുന്നോത്ത് saint Joseph UP. School manager reverend father Sebastian Mukkilikkattu, Iritty ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സി കെ സത്യൻ, പായം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K V Radhakrishnan master, Iritty station CI Melvin Jose, Kunnoth high school headmaster M J George, Iritty block panchayat member Shailaja Dineshan, Payam panchayat member Jameela Nasar, PTA president Naushad M, mother PTA president Anila Girish, senior clerk Rajeev MC, Iritty BPC Nishanth K, Kunnoth higher secondary school principal P K Babu, school leader Kumari Hannah Mary Thomas തുടങ്ങിയവർ ചടങ്ങിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് മലയോരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിദ്യാലയത്തിലാണ്, സെന്റ് ജോസഫ് യു.പി. സ്കൂൾ കുന്നോത്ത്. അപ്പോൾ അത് കുന്നോത്ത് സ്കൂളിന്റെ 79-ാം വാർഷികം നടക്കുകയാണ്. അപ്പോൾ നമുക്ക് കൂടെ വാർഷികവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കൂടെ ഹെഡ് മാസ്റ്റർ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. സാർ, 79-ാം വാർഷികമാണ്. അപ്പോൾ നല്ലൊരു ഒരുക്കമാണ്, നല്ല ഗംഭീരമായിട്ടുള്ളൊരു പ്രോഗ്രാമാണ്. എന്താണ് ഇതിനെക്കുറിച്ച്?
മലയോര മേഖലയുടെ അക്ഷരമുത്തച്ഛനാണ് സെന്റ് ജോസഫ് യു.പി. സ്കൂൾ കുന്നോത്ത്. അതിന്റെ 79-ാമത് വാർഷികാഘോഷവും കുട്ടികളുടെ മാനസിക ഉല്ലാസത്തിനൂടി കൂടി മുന്നിൽ കണ്ടുകൊണ്ട് സജ്ജമാക്കിയിട്ടുള്ള ലാബ ലാബ പാർക്കിന്റെ ഉദ്ഘാടനവുമാണ് ഇന്ന് നടക്കാൻ പോകുന്നത്. ലാബ ലാബ എന്ന വാക്കിന്റെ അർത്ഥം ബട്ടർഫ്ലൈസ് എന്നാണ്. അതൊരു ആഫ്രിക്കൻ വേർഡാണ്. കാരണം നമ്മൾ കാണുന്നത് കുട്ടികളെല്ലാം പൂമ്പാറ്റകളെ പോലെയാണ്. പാറിപ്പറന്ന് നടക്കുന്ന ഒരു കാലഘട്ടമാണ് ലോവർ പ്രൈമറി, അപ്പർ പ്രൈമറി സെക്ഷനുകൾ. അപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് PTA executive, PTA general body meeting കൂടിയപ്പോൾ, അതുപോലെ സ്റ്റാഫ് മീറ്റിംഗ്, സ്റ്റാഫ് കൗൺസിലൊക്കെ കൂടിയപ്പോൾ അവരുടെ ഒരു ആഗ്രഹമായിരുന്നു കുട്ടികൾക്ക് മാനസികോല്ലാസത്തിന് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഒരു പാർക്ക് സജ്ജമാവുക എന്നുള്ളത്. അതിന്റെ പ്രവർത്തനവുമായി ഞങ്ങൾ മുന്നോട്ട് പോയി. മാതാപിതാക്കളുടെയും അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും മാനേജ്മെൻറ്റിൻ്റെയും PTA എക്സിക്യൂട്ടീവിന്റെ എല്ലാം പരിപൂർണ പിന്തുണ ലഭിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്ര മനോഹരമായ ഒരു പാർക്ക് ഇവിടെ സജ്ജമാക്കാൻ സാധിക്കുകയും ചെയ്തിട്ടുള്ളത്. ഈ പാർക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത് വെറും ഉല്ലാസം മാത്രമല്ല, ഇതിലൂടെ കുട്ടികളുടെ പഠന നിലവാരം കൂടെ ഉയർത്തുക എന്നത് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ദിവസത്തേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം കുന്നോത്ത് സെന്റ് ജോസഫ് യു.പി. സ്കൂളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
അപ്പോൾ നമ്മുടെ കൂടെ PTA vice പ്രസിഡന്റും കൂടിയുണ്ട്. അപ്പോൾ PTA vice president എന്ന് പറയുമ്പോൾ ഒരു സ്കൂളിന്റെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് PTA. അപ്പോൾ എന്ത് പറയുന്നു നമ്മുടെ ഒരു 79-ാം വാർഷികം ഈ സ്കൂളിനെ കുറിച്ച്?
നമ്മുടെ സ്കൂളിന്റെ 79-ാമത് വാർഷികമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, നടക്കുന്നത്. അപ്പോൾ നമ്മളെ PTA-യിലുള്ള എല്ലാ ആൾക്കാരും, PTA-യിലെ ഭാരവാഹികൾ, അപ്പോൾ എല്ലാ ആൾക്കാരും നമ്മൾ മാഷോടൊപ്പം ഹെഡ് മാഷോടൊപ്പം നമ്മൾ സജീവമായി നമ്മൾ കൂട്ടു നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരെ സാറിൻ്റെ കൂടെ ഒത്തൊരുമയോടെ നമ്മളെല്ലാവരും ഒത്തൊരുമയോടെ PTA എല്ലാവരും ഒത്തൊരുമയോടുകൂടി നല്ല ഭംഗിയായിട്ട് നമ്മളൊരു പാർക്ക് നിർമ്മിച്ചു. അത് നല്ലൊരു ഭംഗിയായിട്ട് എല്ലാവരും കാണും, മനസ്സിലായല്ലോ. അപ്പം എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി.
അപ്പോൾ നമ്മുടെ കൂടെ കോപ്പറേറ്റ് മാനേജർ അച്ഛനാണ്. അപ്പോൾ അച്ഛനോട് നമ്മുടെ 79-ാം വാർഷികമാണ് കുന്നോത്ത് സ്കൂളിൽ, എന്താ?
ഈ 79-ാം വാർഷികത്തോടനുബന്ധിച്ച് കുട്ടികൾ ചിത്രശലഭങ്ങളെ പോലെ പാറി നടക്കാൻ വേണ്ടിയിട്ട് കളി ഉപകരണങ്ങളെല്ലാം ചേർത്തുകൊണ്ടുള്ള ഒരു പാർക്കാണ് ഇവരിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. കുട്ടികളുടെ സമഗ്രമായ വ്യക്തിത്വ വികസനമാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അവർ ക്ലാസ് മുറികളിൽ പഠിക്കുകയും പുറത്ത് കളിക്കുകയും അങ്ങനെ ജീവിതത്തെ അതിന്റെ സമഗ്രതയിൽ ഫേസ് ചെയ്യാൻ വേണ്ടി പഠിക്കുകയും ചെയ്യണം. അതിനുള്ള ഒരു സംരംഭമാണിത്. ഈ ഒരു സംരംഭത്തിന് എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
സംഗത പമഗരി തങ്ക തുങ്ക തതിങ്കിട തിങ്കൃത തിമികിട മേളം തകധംഗരി സരിഗമ തക്കിട സത്ത തിന്തിങ്കിട തിന്തിമി താളങ്കട താളം. സംഗത പമഗരി തങ്ക തുങ്ക തതിങ്കിട തിങ്കൃത തിമി.
ഇനി ഒളി കണ്ണെറിയരുതേ, ഇവൾക്കൊരുവൻ കിഴക്കുതിച്ചേ. ഇവൾക്കൊരുവൻ കിഴക്കുതിച്ചേ, ഇന്ന് താലിപ്പീലി പൊന്നും കെട്ടി മുത്തഴക് മണിച്ചെറുക്കൻ.
കൈതപ്പൂമണമെന്തേ ചഞ്ചലാക്ഷി, ഇന്നു നിൻ മാരൻ വന്നു മധുരം തന്നു. കൈതപ്പൂമണമെന്തേ ചഞ്ചലാക്ഷി, ഇന്നു നിൻ മാരൻ വന്നു മധുരം തന്നു. ആതിര കുളിരിൽ പോലും മനസ്സിൽ ചൂട്, കൊഞ്ചും കുയിൽ പോലെ കവിത മൃദുമധുമൊഴി കൈതപ്പൂ മണമെന്നേ ചഞ്ചല.